ഇടവപ്പുലരിപ്പെണ്ണ്. രചന ആലാപനം ഉഷ അനാമിക. ഇടവപ്പുലരിപ്പെണ്ണ്. ശ്യാമളവർണ്ണമതാർന്നൊരു പുടവയുമായി വരുന്നിത പുലരിമകൾ. പാതി വിരിഞ്ഞ മലർക്കുടമേന്തി സുമംഗലിയായി വരവായവളും. നീലവിശാലതയാർന്നൊരു വാനം ശാരദ നീരദമേന്തുന്നു. മുങ്ങിപ്പൊങ്ങി ഇടവ പെൺകൊടിയാർത്തു ചിരിച്ചിത വർഷത്തിൽ. എന്നാൽ ഈ മഴ നനയാമെന്ന പുലരിപ്പെണ്ണു പറഞ്ഞത്രേ. ഇന്നലെ വരെയും താപാഗ്നിയിൽ ഞാൻ വെന്തു പിടഞ്ഞതുമറിയില്ലേ. ഉറുവരയായിടുമുറുവയ്ക്കിപ്പോൾ ഉടലു കുളിർത്തതു കണ്ടില്ലേ. ചെന്താമര തൻ കണവനെ നോക്കി മിണ്ടാതങ്ങനെ നിൽപ്പുണ്ടേ. മഞ്ഞിൻ മാമല തുന്നിച്ചേർത്ത വെള്ളിക്കസവുടയാടയുമായി താഴെ ഇറങ്ങി വരുന്നു സരിത്തുകളാവേശത്താൽ കളഗീതവുമായി. ഇടവപ്പുലരികൃതുരംഭണമായി ഹർഷസുവർഷിണിയായി വർഷം. കുളിരിൻ പുടവയണിഞ്ഞു വരുന്നൊരു പുലരിപ്പെണ്ണേ വന്നാട്ടെ. കുളിരിൻ പുടവയണിഞ്ഞു വരുന്നൊരു പുലരിപ്പെണ്ണേ വന്നാട്ടെ.